മലയാളത്തിന്റെ അക്ഷര അനുഗ്രഹം MT വിട പറഞ്ഞതിന്റെ ആ ദിവസങ്ങൾ, ആ വേദനയിലാണ് വായനാ സമൂഹവും മലയാളമാകെയുമുള്ളത്.
MTയുടെ ചിതാഭസ്മം ഇന്ന് നിളയിലൊഴുക്കിയ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ മകൾ അശ്വതിയും അടുത്ത ബന്ധുക്കളും മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നു. നിളയുടെ നിത്യതയിൽ MT അലിഞ്ഞു.
CK Vijayan നമുക്കൊപ്പം ചേരുന്നുണ്ട്. CK, അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു അല്ലേ ചടങ്ങിനെത്തിയത്?
തീർച്ചയായും അതെ. കാരണം അത്രമാത്രം കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന ഒരു ചടങ്ങായി തന്നെ അത് വേണം എന്ന് MTക്ക് തന്നെ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ മതപരമായ ചടങ്ങായ സഞ്ചയനമാണ് ഇന്ന് നടന്നത്. രാവിലെ ഈ ക്രിമിറ്റോറിയത്തിൽ നിന്നും ചിതാഭസ്മം ശേഖരിക്കുകയും 8 മണിയോടുകൂടി നിളാ നദിക്കരയിൽ എത്തി ഈ ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം ചിതാഭസ്മം നിളയിൽ ഒഴുക്കി. MT ആഗ്രഹിച്ചതുപോലെ തന്നെ MTയുടെ ചിതാഭസ്മം നിള ഏറ്റുവാങ്ങി. ഇനിയിപ്പോൾ ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. അത് 16-ാം തീയതിയാണ്. മരിച്ച് 16 ദിവസം കഴിയുമ്പോഴുള്ള ആ ചടങ്ങും ഇതുപോലെ തന്നെ ഈ തിരുനാവായിൽ എത്തിയായിരിക്കും നടത്തുക. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രം, അതായത് അത്രമാത്രം രഹസ്യമായി അല്ലെങ്കിൽ അത്രമാത്രം കൂടുതൽ ആൾക്കാരൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഇന്ന് ചടങ്ങ് നടന്നത്. വളരെ സ്വകാര്യമായ ഒരു ചടങ്ങ്.
വള്ളുവനാടൻ സംസ്കൃതിയുടെ ഒഴുക്ക് MTയുടെ ഭാഷയിൽ പലപ്പോഴും നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ വായനാനുഭവം, ആ സുഹൃതം ഇപ്പോൾ ഭാരതപ്പുഴയിൽ നിളാനദിയിൽ വിലയം പ്രാപിക്കുകയാണ്. ചിതാഭസ്മം അടുത്ത ബന്ധുക്കൾ, മകൾ ഉൾപ്പെടെയുള്ളവർ നിമജ്ജനം ചെയ്തു.